ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപം അധ്യായം 4 ശ്ലോകം 32. ഏവം ബഹുവിധാ യജ്ഞാ വിതതാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി താൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. ഏവം ബഹുവിധാ യജ്ഞാ വിതതാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി താൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. ഭാവാർത്ഥം: മുൻപ് വിവരിച്ചതുപോലെ പലതരത്തിലുള്ള പ്രവർത്തകർക്ക് അനുയോജ്യമായ വിധത്തിൽ പലതരത്തിലുള്ള യജ്ഞങ്ങൾ വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. മനുഷ്യർ ശാരീരികാവബോധത്തിൽ മുഴുകി നിൽക്കുന്നു. ആയതിനാൽ ഈ യജ്ഞങ്ങളെല്ലാം ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ അവയുടെ എല്ലാം അന്തിമ ലക്ഷ്യം ശരീരത്തിൽ നിന്നുള്ള മുക്തിയാണ് താനും. ഇത് ഭഗവാൻ സ്വയം വ്യക്തമാക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.